A R Media യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബിഗ് ബോസിൽ ലാലേട്ടന് പകരം ആരെ കൊണ്ടുവന്നാൽ ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ്. ഇതിൽ ലാലേട്ടന് പകരം വേറൊരാളെ ഹോസ്റ്റ് ആക്കി കഴിഞ്ഞാൽ ആരായിരിക്കും? നമുക്ക്
എനിക്ക് സുരേഷ് ഗോപി വന്നാൽ കൊള്ളാമെന്നുണ്ട്. കാരണം അവര് യെസ് യെസ് ഓഫ് കോഴ്സ് അത് പറയാൻ അയാൾക്ക് പിന്നെ എല്ലാരും ഒന്ന് നിലക്കിരുത്ത എടാ മോനെ എന്ന് പറയുന്നതിനേക്കാളും നല്ലത് കുറച്ചൊന്ന് ആ രണ്ടെണ്ണം കൊടുത്തു പറയായിരുന്നെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് അടിപൊളിയായേനെ.
എന്തുകൊണ്ടാ ആ പുല്ലേ എന്നുള്ളൊരു സാധനം കേൾക്കണം. ആ, നല്ലത് രണ്ട് രണ്ടെണ്ണം കൊടുക്കണ തന്നെ ആയിരിക്കും നല്ല അടിപൊളിയായതാ. ഇല്ല, ഇയാൾക്കാ ആ ആരും വേണ്ടേ? ആരും വരണ്ടെന്ന് പറയണ. ആ ബിഗ് ബോസ് കാണാറില്ല. ഇല്ല, ശരി. എന്നാലും പകരം വേറൊരാളെ വെക്കുവാണെങ്കിൽ ആരായിരിക്കും? പൃഥ്വിരാജ് അങ്ങനെ ആ ഒരു റേഞ്ചിൽ മമ്മൂട്ടി, മോഹൻലാലിന് പകരം മോഹൻലാൽ തന്നെ.
മോഹൻലാൽ തന്നെയായിരിക്കും എനിക്ക്. അതല്ല, വേറെ ഒരാളെ വെക്കുന്നതിനെ പറ്റി എനിക്ക് പെട്ടെന്ന് ഒരാൾ മാറുമ്പോ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ അല്ല, ഇനി അടുത്ത സീസൺ മുതൽ വേറൊരാള് ആവുകയാണെങ്കിൽ അത് ആരായിരിക്കും?
അത് അങ്ങനെ പറയാനിപ്പോ
അതേ ഒരു ലെവലിൽ തന്നെ നിൽക്കുന്ന, അതോ ഹിന്ദി ബിഗ് ബോസ് ഒക്കെ കണ്ടിട്ടുണ്ടോ? ഏ, സൽമാനൊക്കെ ചീത്ത വിളിക്കുന്നുണ്ടോ?
ആ, കമൽഹാസനൊക്കെ പോലെയല്ലേ
ഡയറക്റ്റ് അകത്ത് കയറിയിട്ട് ചീത്ത വിളിക്കും. അതേപോലെ
മമ്മൂട്ടി കുറച്ചുകൂടെ നല്ലായിരുന്നു എന്റെ ഒരു അഭിപ്രായം.
മമ്മൂട്ടി ആണെങ്കിൽ ഇത്തിരി കൂടെ നന്നായിരിക്കും. ഇയാളുടെ കാണാറില്ല.
കാണാറില്ല.
എന്തുകൊണ്ടാണ് അത്? ബോറായോണ്ടാണ്.
അയ്യോ, അങ്ങനെ ചോദിച്ചാ ആര് പറയും?
ആരെ പറയും? ഏതെങ്കിലും ഒരു മമ്മൂട്ടി, ദിലീപ് അങ്ങനെ ആരെങ്കിലുമൊക്കെ.
അയ്യോ ചേട്ടാ, അങ്ങനെ ചോദിച്ചാ
അതൊക്കെ ഓടിപ്പോണ്.
ആരെ പറയണം?
ആരെ?
മോഹൻലാൽ.
ആ മോഹൻലാലിന് വരെ ആരെ വെക്കുന്നു ബിഗ് ബോസില്?
അയ്യോ, ആരെന്ന് എനിക്കറിയാൻ പാടില്ല മോനെ.
മമ്മൂട്ടി വന്നാൽ എങ്ങനെ ഉണ്ടാവും?
മമ്മൂട്ടി വേണോ, സുരേഷ് ഗോപി വേണോ, ദിലീപ് വേണോ?
മോഹൻലാൽ മുന്നേ മതി, അതാണ് കാണാൻ പാവം.
മതി, അതാണ് കറക്റ്റ്. മോഹൻലാലല്ല മതി, മതി, ശരി.
അല്ലേ അല്ലേ അത് മതി.
വെക്കാൻ പറ്റിയ ഒരാള് ഹോസ്റ്റിന് പകരം മമ്മൂട്ടി ആക്കിയാലോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ആഗ്രഹം?
മോഹൻലാലിന് പകരം വെക്കാന് ആരില്ല.
വേറെ മമ്മൂട്ടിയോ പൃഥ്വിരാജോ അങ്ങനെ ആരെങ്കിലും വന്ന അടിപൊളിയായിട്ട് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു ആരെങ്കിലും ഒരാൾ വന്നിരുന്നെങ്കിൽ അടിപൊളിയാവും.
അല്ല, നമ്മള് ലാലേട്ടനായതുകൊണ്ടാണല്ലോ നമ്മൾ തിരിച്ച് നമുക്കൊരു റെസ്പെക്ട് ഉണ്ടാവും.
ആ
അപ്പൊ റെസ്പെക്ട് ഉള്ള ആളെ തന്നെ അവിടെ വ- വരണം. എന്നാലും അതേ ലെവലിൽ വരുന്ന പിന്നെ പിന്നെ മമ്മൂക്കല്ലേ ഉള്ളൂ.
അതായത് അതേ അതേ ഒരു അതേ ലെവലിൽ തന്നെയുള്ള വേറൊരാൾ വരുവാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
നമുക്ക് ആ റെസ്പെക്ട്.
മമ്മൂക്കയുണ്ട്, പൃഥ്വിരാജും ഉണ്ട്, ഇവരൊക്കെ ഭയങ്കരമായിട്ട് റേസ് ആവും.
പൃഥ്വിരാജുണ്ട്. ആ.
ചൂടാവുന്നിടത്ത് ചൂടാവുന്ന കുറച്ച് ആൾക്കാർ വരുവാണെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ വന്ന ആരായിരിക്കും?
അതിന് പൃഥ്വിരാജ്
പൃഥ്വിരാജ. പൃഥ്വിരാജ് വന്ന അടിപൊളിയായിരിക്കും അല്ലേ?
ചൂടാവാനൊക്കെ.
ചൂടാവാൻ കറക്റ്റ് കാര്യത്തിന്. പോസ്റ്റായിട്ട് മമ്മൂട്ടിയോ സുരേഷ് ഗോപിയോ അങ്ങനെ ആരെങ്കിലും വന്ന അടിപൊളിയായിട്ട്.
അതൊക്കെ ഓക്കെ, പക്ഷെ ഇത് ബിഗ് ബോസ് തന്നെ മാറ്റണം.
ഈ പരിപാടിയെ മോശമാണ്, ശരിയല്ല.
ഭയങ്കര മോശം. കൊടുങ്ങല്ലൂർ
എന്നാ കൊടുങ്ങല്ലൂര് ഭരണി പോലെ ഉണ്ടല്ലേ? ഉണ്ടോ?
ഇല്ല,
അത് ഈ മോഹൻലാലിന് പകരം വേറൊരാളെ ഹോസ്റ്റായിട്ട് വെച്ച് ആരെ വെക്കാൻ പറ്റും?
ഞാൻ ബിഗ് ബോസ് കാണാറില്ല കേട്ടോ.
മമ്മൂട്ടിയോ?
എനിക്ക് അങ്ങനെ അങ്ങനെ വെക്കുവാണെങ്കിൽ ഞാൻ ആരെ പറയാനാ?
എന്നാലും ആരെങ്കിലും വെക്കുവാണെങ്കിൽ പൃഥ്വിരാജ്, മമ്മൂട്ടി, ആ, ദിലീപ് അങ്ങനെ.
ഞാൻ നിന്നാ മതിയാ, ഞാൻ നിന്നാ മതിയാ.
ഏ നീ നിന്നാ മതിയെങ്കിൽ നീ നിന്നോ. ശരി, വേറെ
ഏ, വേറെ ദിലീപാകട്ടെ എന്നാ.
ദിലീപ് ഏട്ടൻ നിന്ന് അടിപൊളിയായി.
ആ, എന്താന്നും ചോദിക്കരുത്, എനിക്കറിയില്ല. ഞാൻ ഒരു ഓത്തി പറഞ്ഞ.
ആ ഓക്കെ, അത് കുഴപ്പമില്ലടാ. ഓക്കെ, സുരേഷ് ഗോപി
ആ, അത് പോലീസിനെ പറ്റിയതാടാ.
പോലീസൊക്കെ പറ്റിയ ആളാണ്.
പിന്നെ പിന്നെ വേറെ ആരെയാന്ന് വെച്ചാ പറയാനായിട്ട്.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ശരി ശരി ശരി, ഓക്കെ. ലാലേട്ടന് പകരം വേറൊരാളെ വെച്ചാൽ ആരെ വെക്കും?
ഞാൻ കാണാറില്ല.
കാണാറില്ല. മമ്മൂട്ടി വന്ന എങ്ങനെ ഉണ്ടാവും?
കുഴപ്പമില്ലായിരിക്കും, നല്ലതായിരിക്കും.
എന്നാലും പൃഥ്വിരാജ് ആയാലോ?
അറിയില്ല.
വേറെ ഒരു ഇത്തിരി കൂടി ചൂടാവണ ഒരാള് ഹോസ്റ്റായിട്ട് വന്ന എങ്ങനെ ഉണ്ടാവും?
നല്ലതായിരിക്കും. അവരെ അവരോട് പിടിച്ചിരിക്കണ്ടേ?
ആ, ഇവരെ പോലത്തെ ആൾക്കാരായിട്ട് പിടിച്ചു വെക്കുമ്പോ ഏകദേശം ഒരു പൃഥ്വിരാജോ മമ്മൂട്ടിയെങ്കിലും വേണ്ടി വരില്ലേ?
ഇരിക്കും. ആ, വരുമായിരിക്കും, വേണ്ടി വരുമായിരിക്കും.
വേണ്ടി വരുമായിരിക്കും.
ആ, ഞാൻ കാണാം.
ശരി. നമ്മളെ ബിഗ് ബോസ് കാണാറുണ്ടോ? അതിനകത്ത് ഈ മോഹൻലാലിന് പകരം വേറൊരാളെ ഹോസ്റ്റായിട്ട് വെച്ച എങ്ങനെ ഉണ്ടാവും?
അല്ല, ഞാൻ കാണാറില്ല.
അല്ല, അതിന് പകരം വേറൊരാൾ വരുവാണെങ്കിൽ അടിപൊളിയാവുന്ന പറഞ്ഞ ഒരു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു
വെച്ചാ ലാലേട്ടനിപ്പോ അതിന്റേതായ ഒരു ഇതുണ്ടല്ലോ.
ആ പോകുന്നുണ്ട്.
ആ,
നമ്മുടെ ഹിന്ദി ബിഗ് ബോസ് ഒക്കെ കാണാറില്ലേ? അതായത് സൽമാനൊക്കെ ഭയങ്കര ചീത്തവിളിയൊക്കെയാ. അതേപോലെ തന്നെ ഭയങ്കര ആംഗ്രി ആയിട്ടുള്ള ഒരാൾ പൃഥ്വിരാജോ മമ്മൂട്ടിയോ അങ്ങനെ ആരെങ്കിലൊക്കെ വന്ന് അടിപൊളിയായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, മോഹൻലാൽ തന്നെയാണ്, കുഴപ്പമില്ല. മമ്മൂട്ടിയും കുഴപ്പമൊന്നുമില്ല. എന്നാലും
ആ വരു അങ്ങനെ വരുവാണെങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹം
വരുവാണെങ്കിൽ നല്ലതായിരിക്കും.
നല്ലതായിരിക്കും. ആര് വേണം ആര് വേണം?
മമ്മൂട്ടിയാ വന്നെങ്കിൽ അത്രയും നല്ലത് ആയിരിക്കും.
മമ്മൂട്ടി വന്ന അടിപൊളിയായിരിക്കും ആയിരിക്കും. ശരി, ബോസ് കാണാറുണ്ടോ? അതിനകത്ത് ഈ മോഹൻലാലിന് പകരം വേറൊരാൾ വന്ന എങ്ങനെ ഉണ്ടാവും?
ആ, കാണാറില്ല.
കാണാറില്ല. ഉണ്ടാവും മോഹൻലാലിന് പകരം പറ്റിയ വേറെ ആരെങ്കിലും കാണാറ്.
ഞാനത് കാണാറില്ല.
അതിനകത്ത് ഈ ലാലേട്ടന് പകരം വേറൊരാളെ ഹോസ്റ്റാക്കി വരുവാണെങ്കിൽ, ലാലേട്ടന് പകരം ഇപ്പൊ മമ്മൂട്ടിയോ പൃഥ്വിരാജോ അങ്ങനെ ആരെങ്കിലും വരുവാണെങ്കിൽ ഇങ്ങനെ അടിപൊളിയായിരിക്കില്ലേ? അങ്ങനെ ഒരാളാരെങ്കിലും ഉണ്ടോ?
ആ, അടിപൊളി.
ആരാ വരണ്ടേ?
അതിപ്പോ എന്താ പറയാ,
ഏതെങ്കിലും ഒരാൾ വന്ന് അടിപൊളിയായിരിക്കും എന്നുണ്ടാവില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
മോഹൻലാലിനെ പോലത്തെ സുരേ
ആ ആ പുള്ളിക്ക് പകരം പകരം വേറൊരാള് സുരേഷ് ഗോപി വന്ന അടിപൊളിയായിരിക്കും.
സുരേഷ് ഗോപി.
പുള്ളി എന്നുള്ള സാധനങ്ങളൊക്കെ കേൾക്കായിരിക്കും അല്ലേ?
ആ പുള്ളി.
ശരി ശരി.
കാണാറില്ല, എനിക്ക് ടൈമില്ല.
എന്താ കാണാത്തെ? പകരം വേറൊരാൾ വരുവാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? പൃഥ്വിരാജോ മമ്മൂട്ടി അങ്ങനെ ആരെങ്കിലും വരുവാണെങ്കിൽ നിങ്ങളുടെ ഓപ്ഷനിൽ ആരായിരിക്കും വന്നത്?
സോറി ചേട്ടാ, ബിഗ് ബോസ് പാക്കറില്ല.
ആകൃതിയില്ലയാ.
കാണാറില്ല.
ഈ ലാലേട്ടന് പകരം വേറൊരാളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? പൃഥ്വിരാജോ സുരേഷ് ഗോപി അങ്ങനെ പരിപാടി കാണാറില്ല.
ഞാൻ സത്യം പറഞ്ഞാ കാണാറില്ല, അതുകൊണ്ട് കാണാറില്ല.